അല്ല മേഡം, ഞായറാഴ്ച ഇവിടെ എന്താ പരിപാടി? പുതിയ എന്തോ സംഭവമൊക്കെ തുടങ്ങുന്നുണ്ട് പറഞ്ഞി, നമ്മൾ അറിഞ്ഞില്ലല്ലോ.
കോസ്മെറ്റിക് ഗൈനക്കോളജിൻ്റെ ഒ പി തുടങ്ങുകയാണ് ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച.
ആ, കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറയുമ്പോഴേ അതിലെന്തൊക്കെ പെടുക?
ഉം. അതെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾക്ക് പുറത്ത് പറയാൻ മടിക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എല്ലാവരോടും പറയാൻ അവർക്ക് മടിയുണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ഇതിൽ അവൈലബിൾ ഉണ്ടാവുക.
മാഡം, സാധാരണക്കാർക്ക് ഇപ്പം ഇത് താങ്ങാൻ പറ്റുമോ?
ആ, സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റിൽ തന്നെയാണ് നമ്മൾ ഈ സർവീസ് കൊടുക്കാൻ പോകുന്നത്. ക്വാളിറ്റിയിലൊന്നും നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ല. അതിൻ്റെ കൂടെ തന്നെ സാധാരണ ജനങ്ങൾക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ സർവീസ് കൊടുക്കാൻ പോകുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത.
മാഡം, പെണ്ണുങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അസുഖം എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുക, അതിൻ്റെ ചികിത്സാ രീതികൾ?
ആ, പുറത്ത് പറയാൻ മടിക്കുന്നതെന്ന് വെച്ചാൽ പെണ്ണുങ്ങളിൽ ഈ മൂത്രം ഇറ്റിപ്പോകുന്ന അസുഖമൊക്കെ ഉണ്ടാവുമല്ലോ. കുമ്പിടുമ്പോൾ, തുമ്മുമ്പോൾ, ചിരിക്കുമ്പോൾ ഒക്കെ മൂത്രം ഇറ്റിപ്പോകുന്ന ബുദ്ധിമുട്ടുകൾ. പിന്നെ അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞാൽ യോനി ഭാഗത്തെ മസിലുകൾക്ക് ശക്തി കുറഞ്ഞു പോയി എന്ന് ഉള്ള കംപ്ലൈൻറ്റ് ഇഷ്ടം പോലെ വരും ആൾക്കാർ അതങ്ങനെ പറഞ്ഞിട്ട്. പ്രായാധിക്യം കൊണ്ട്, ഹോർമോണിൻ്റെ കുറവ് കൊണ്ട്, മാസമുറ നിന്നു പോയവരിലൊക്കെ ഈ വെജൈന ലൂസായി പോവുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പഴയതുപോലുള്ള സംതൃപ്തി കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ പിന്നെ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ പെടുന്നത് ഒന്ന് ഹൈഫം ചെയർ, അത് കീഗിൾസ് എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹൈഫം ചെയർ ഉണ്ടാവുക. പിന്നെ രണ്ടാമത്തെ ലേസർ തെറപ്പി, പിന്നെ മൂന്നാമത്തെ പി ആർ പി. ഇങ്ങനെയുള്ള സർജിക്കൽ അല്ലാത്ത നോൺ സർജിക്കൽ ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ഓഫർ ചെയ്യുക.
അപ്പോൾ മേഡം, ഈ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന എന്ത് അസുഖം വന്നാലും ലൈഫ് കെയറിൽ വന്നാൽ മതിയല്ലോ അല്ലേ?
അതന്നെ.
ഏകദേശം ഒക്കെ നമ്മളെടുത്തായല്ലോ ഇപ്പോൾ.
ഓ, ഈവൻ കോസ്മെറ്റിക് ഗൈനക്കോളജി. അപ്പോൾ ഡേറ്റ് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
ഇനി മറ്റേ ആ, അപ്പം നിങ്ങൾ മറക്കണ്ട.
Twenty eighth.
കേട്ടോ,
ഞായറാഴ്ച.
Life care hospital, Edavannappara.